ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറുപയർ പായസമാണ്. ചെറുപയറിൻ്റെ പായസത്തിന് ആവശ്യമായ സാധനങ്ങൾ: ചെറുപയർ ഞാനൊരു മുക്കാൽ കിലോയോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സിയിൽ കുക്കറിലിട്ട് ഒരു ആറ് ശീ വരെ അടുപ്പിച്ചു. കുക്കറിലിട്ട് ശീ അടുപ്പിക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതിന് ശേഷമാണ് ആറ് ശീ അടുപ്പിച്ചത്. ഏലക്ക പൊടിച്ചത്, ജീരകപ്പൊടി, പിന്നെ ഞാൻ തേങ്ങാക്കൊത്തും കശുവണ്ടിയും മുരി മുന്തിരിങ്ങായും കൂടെ നെയ്ക്കകത്തിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു രണ്ട് കവറ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ കിലോ ശർക്കര പാനിയാക്കി അരിച്ച് വെച്ചേക്കുന്നതാണ്. ഇത്രയാണിത് വേണ്ടത്. ഇനി ഞാൻ പിന്നെ ഒരു ശകലം കസ്കസ്, അത് നമുക്ക് ഈ കസ്കസ് അടച്ച് അടിച്ച് വെച്ചേക്കുന്ന ചെറുപയറിനകത്തോട്ട് ഇടാം. അതിനുശേഷം ആവശ്യത്തിന് മധുരത്തിന് ഈ പാനി നമുക്ക് ഒഴിക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ. നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് കുക്കറി വെച്ച് ഒരു ശീ അടുപ്പിക്കാം. അതിന് ഗ്യാസ് ഓണാക്കി. ഇനി അത് ശീ അടിക്കട്ടെ. ഒരു ശീ അടിച്ചു. ഇനി നമുക്ക് കുക്കറങ്ങ് തുറക്കാം. ഇട്ട ശർക്കരയ്ക്കകത്ത് കിടന്ന് ഒന്നും കൂടെ പയറ് ഒന്നും കൂടെ വെന്തു. ഒന്നുകൂടെ നമുക്ക് ഒന്ന് ഇളക്കി വിടാം. നമുക്കിത് ഇതിനകത്ത് പാലൊക്കെ ഒഴിക്കുമ്പോഴത്തേന് തികയത്തില്ല. അതാണ് നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കാവേ. നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ രണ്ട് കവറ് പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒഴിച്ച് ഒന്ന് ഇളക്കി നല്ല രീതിയിൽ വേവിച്ചെടുക്കാവേ. ഇപ്പം നമുക്ക് ആവശ്യത്തിന് മധുരം ഉണ്ടോയെന്ന് നോക്കിയതിന് ശേഷം മധുരം കൂടെ ഒഴിക്കണം. ഞാനൊരു ശകലം കൂടെ പാനി ഒഴിക്കുവാണ്. എന്നുവെച്ചാൽ ഞങ്ങൾക്കൊക്കെ നല്ലതായിട്ട് മധുരം വേണം. അത് കാരണം ശകലം പാനിയും കൂടെ ഒഴിക്കുവാണ്. തീ കത്തിച്ച് നമുക്കൊന്നും കൂടെ നല്ലതായിട്ട് പാലൊന്ന് വേവിച്ചെടുക്കാം. നല്ലതായിട്ട് കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കും.
നമ്മുടെ പായസം കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ശകലം കൂടെ ഒന്ന് കുറുകട്ടെ. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കണിൽ അമർത്തുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോസ് വീഡിയോസ് നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ പായസം നല്ലതായിട്ട് കുറുകിയിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് തേങ്ങ വറുത്തതും കശുവണ്ടി മുന്തിരിയും കൂടെ വറുത്തതിടാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇളക്കാം. ഇളക്കിയില്ലെങ്കിൽ അടുക്കി പിടിക്കും. ആവശ്യത്തിന് ജീരകപ്പൊടിയെ അത് ഇട്ട് കൊടുത്തു. നമ്മുടെ പായസം നല്ല രീതിയിൽ വെട്ടിത്തിളച്ചു. ഒരു സ്വല്പ നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യുടെ ഒരു രുചിയൊക്കെ വരാൻ വേണ്ടി. നമ്മുടെ പായസം റെഡിയായി. ഇനി നമുക്ക് ഇത് താത്ത് വെക്കാം. നമ്മുടെ പായസമായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ചെറുപയർ പായസം റെഡി.